ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ അബുദാബിയിലും ദുബായിലും തന്നെ പ്രശസ്തമായ അമ്പലമായ ബാപ്സ് ടെമ്പിളിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ബാപ്സ് ടെമ്പിള് നമ്മൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിനായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്പലമാണിത്. അപ്പോൾ എന്തായാലും ഇന്ന് ആ അമ്പലത്തിലേക്ക് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി കാണാം, ആ അമ്പലം നിങ്ങൾക്ക് കൂടി കാണാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ ഇനി അമ്പലത്തിലെത്തിയിട്ട്. നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ നേരെ പിറകു വശത്ത് കാണുന്നതാണ് ബാപ്സ് ടെമ്പിള്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇവിടെ കയറുന്നതിന് മുൻപ് ഇനി ആര് വരുമ്പോഴും ഓൺലൈനിൽ ടിക്കറ്റ് പാസ് എടുത്തിരിക്കണം. അത് കാണിച്ചാലേ ഉള്ളിലേക്ക് പ്രവേശന പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. ഇനി അമ്പലത്തിലെ നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. വാ. കാണുന്നത് നമ്മളെ ഇന്ത്യയിലെ ഓരോരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകത നമുക്ക് എടുത്തെടുത്ത് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് ഓരോരോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിന്റെ ഐക്യം ഇവിടെ മാത്രമല്ല, മറ്റുള്ള രാജ്യത്തിന്റെ പ്രത്യേകതയും കൂടി ഈ ഒരു ഭാഗത്ത് അവർ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ ഒന്നും കൂടി ഐക്യം. ഉള്ളിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് അഴിച്ചു വെക്കണം. അപ്പൊ ചെരുപ്പ് അഴിച്ചു വെക്കാൻ തന്നെ ഇവിടെ ഒരു ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെരുപ്പ് അഴിച്ചു വെക്കട്ടെ. ചെരുപ്പ് അഴിച്ചു വെക്കാനൊക്കെ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാനും മണിയൊക്കെ അടിച്ചിട്ട് നേരെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പം ഈ രണ്ട് ഭാഗത്തുള്ളത് നമ്മുടെ ഗംഗാ നദിയിൽ നിന്നും കൊണ്ടുവന്ന വെള്ളമാണ്. അപ്പൊ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ആരതി ഒക്കെ ഉണ്ടാകും. നമ്മളെ നാട്ടിലല്ല, പക്ഷേ ഇതൊരു നോർത്ത് ഇന്ത്യൻ ടെമ്പിൾ ആയതുകൊണ്ട് അവരെടുക്കുന്ന എപ്പോഴും ആരതി ഒഴിഞ്ഞിട്ടാണല്ലോ ഓരോന്നും അവർ പ്രേ ചെയ്യുക. അപ്പൊ ഇത് രണ്ടും ഗംഗയിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ്.
ഈ ഒരു ഭാഗത്തിരുന്നിട്ടാണ് നമ്മൾ ആരതി ഉഴിയുന്നൊക്കെ കാണുക. വൈകുന്നേരം ആകുമ്പോഴാണ് ആരതി ഉഴിയുന്ന ആ ഒരൊക്കെ നടക്കുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു ഭാഗം. ഇവിടെ കണ്ട കൃഷ്ണന്റെ. അപ്പൊ ഇതാ അമ്പലത്തിലേക്ക് കയറി. ഇതാണ് അമ്പലം. ഉള്ളിലേക്ക് ക്യാമറ അലോഡല്ല, അതുകൊണ്ട് പുറത്തു നിന്നുള്ള വ്യൂ ആണ്.
അവർക്ക് ഇങ്ങനെ റിട്ടയർമെന്റ് ഇങ്ങനെ
ഈ കാണുന്നതെന്ന് വെച്ചാൽ ഇവിടെ കല്യാണമൊക്കെ നടത്താം. അപ്പം കല്യാണം നടത്തുന്ന ഹാളൊക്കെ ഉണ്ട് അകത്ത്. അതുപോലെ തന്നെ പുറത്ത് വെച്ചിട്ട് നടത്തേണ്ട സ്റ്റേജൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഈ താഴെ കാണുന്ന ഫ്ലവേഴ്സ് ഒക്കെ എന്ന് വെച്ചാൽ ആരതി നമുക്ക് ചെയ്യേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഒക്കെ കറണ്ടിന്റെ ആണ്, അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ഒറിജിനൽ അല്ല. പക്ഷെ എന്നാലും ആരതി ഉഴിയാനും മറ്റും ഇതൊക്കെ എടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മന്ദിറിന്റെ രാത്രിയത്തെ ഒരു വ്യൂ ആണ്. ഇവിടെ ചെറിയൊരു പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ആ പൂജ ചെയ്യുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്.
ഞങ്ങളെ ഭർത്താവ് അവിടെ പൗണ്ട് ദൂരത്തിലെ സ്ഥലം വാങ്ങിയതാണ്. ഒരു പത്ത് എഴുപത് വർഷത്തോളമായി ഞങ്ങൾ അവിടെ അടുത്തൊരു സ്കൂളിലെ
चंद्र सी ज्योत तुम्हारी जल निर्मल आकार।
ഫ്രഞ്ചാണോ?
ചൈനീസ് അങ്ങനെയൊന്നുമല്ല.
പിന്നെ
അമ്പലത്തിലൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പൊ എല്ലാവരും പോയി കഴിഞ്ഞു ഏകദേശം. ഇതാണ് നമ്മളെ അമ്പലത്തിലെ രാത്രിയുള്ള വ്യൂ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു അമ്പലം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.